ഹായ്, ഹലോ, നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനായ ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷനെ കുറിച്ചിട്ടാണ്. ടൈറ്റിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ധാരാളം വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്. സോ എന്താണ് രാധാകൃഷ്ണ കമ്മീഷന്റെ സജഷൻസ്, പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് വിദ്യാഭ്യാസ രംഗം വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള നേട്ടങ്ങളൊക്കെ കൈവരിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷം ധാരാളം വിദ്യാഭ്യാസ കമ്മീഷനുകൾ എന്താണ് അവരുടേതായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് അതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നേട്ടം കൈവരിക്കാൻ സഹായിച്ചിട്ടുള്ളതാണ്. അതിൽ നമ്മൾ ആദ്യം പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് രാധാകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത് കാലഘട്ടത്തിലെ രാധാകൃഷ്ണ കമ്മീഷനെ കുറിച്ച്. അപ്പോൾ കമ്മീഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം, ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ Aims Study Centre എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, വീഡിയോസ് പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്താനായിട്ട്. Then ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപതാണ് കാലഘട്ടം എന്ന് പറയുന്നത്. രാധാകൃഷ്ണ കമ്മീഷന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് dr s radhakrishnan എന്ന് പറയുന്നത്, അല്ലെ? dr s radhakrishnan എന്ന് പറയുമ്പോൾ സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്നതാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേരെന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം രാധാകൃഷ്ണനാണ്, ഉപരാഷ്ട്രപതിയാണ്. നമുക്കറിയാം നമ്മുടെ ഈ രാജ്യസഭ ഉണ്ടല്ലേ, രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും ആരാണ്? ഉപരാഷ്ട്രപതിയാണ് അല്ലെ? നമ്മുടെ പാർലമെന്റ് ബൈക്യാമറൽ ലെജിസ്ലേച്ചർ ആണ് എന്നറിയാം. ലോകസഭ രാജ്യസഭ അടങ്ങിയിട്ടുള്ളതാണ്. അതിൽ രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാധാകൃഷ്ണനാണ് കേട്ടോ. രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പോ നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. പാർലമെന്റ് ഉണ്ട്, നിയമനിർമ്മാണ വിഭാഗമാണ്, അതേപോലെ തന്നെ കാര്യനിർവഹണ വിഭാഗമുണ്ട്. മൂന്നാമതായിട്ടുള്ള ഒരു വിഭാഗമാണ് ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര നീതിന്യായ വിഭാഗം, കോടതികളാണ് അവിടെ ഉള്ളത്. അപ്പൊ രാജ്യസഭയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഉപരാഷ്ട്രപതി ആയിരിക്കും. അപ്പൊ രാധാകൃഷ്ണൻ ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് എന്നൊരു ഫാക്ട് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അറിയാം എന്താണ് രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ രാജ്യസഭയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ട ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അത് മാത്രമാണോ? അല്ലെ, അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ്. സെപ്റ്റംബർ അഞ്ചിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്താണ്? അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നു. അതേപോലെ എഡ്യൂക്കേഷണൽ ഡേ എന്നാണ് എന്ന് ചോദിച്ചാൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത് എന്താണ്? നവംബർ പതിനൊന്നാം തീയതിയാണ്. രണ്ടും തമ്മിൽ മാറിപ്പോകരുത് കേട്ടോ. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമാണ്. നമ്മുടെ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ച് എന്ന് പറയുന്നത്. നവംബർ പതിനൊന്നിന്റെ പ്രത്യേകത എന്താണ്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിട്ടുള്ള മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നവംബർ പതിനൊന്ന് എന്ന് പറയുന്നത്. ആ ഒരു ദിവസം നാഷണൽ എഡ്യൂക്കേഷൻ ഡേ ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. സോ ഇതൊക്കെ ജസ്റ്റ് ബേസിക് ഫാക്ട് എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ രാധാകൃഷ്ണ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ ഇത് എന്താണ്? സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ്. ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ടുള്ളത് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ് എന്നുള്ളത് അറിയാം അല്ലെ. അതിന് മുൻപ് വരെ, നയൻറ്റീൻ ഫോർട്ടി സെവൻ മുൻപ് വരെ ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടന്റെ കോളനി ആയിരുന്നു, ബ്രിട്ടീഷ് ഇന്ത്യയാണ്. ആ ഒരു കാലഘട്ടത്തിലും ധാരാളം വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ഹണ്ടർ കമ്മീഷൻ നിങ്ങൾ പഠിച്ചിരിക്കാൻ സാധ്യതയുണ്ട് അല്ലെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ഹണ്ടർ കമ്മീഷൻ, അത് അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അൻപത്തി നാല് കേട്ടോ, ഒന്ന് എട്ട് അഞ്ച് നാല് എയ്റ്റീൻ ഫിഫ്റ്റി ഫോർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ വുഡ്സ് ഡെസ്പാച്ച് നിങ്ങൾ പഠിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. വുഡിന്റെ വിദ്യാഭ്യാസ നയം, വുഡിന്റെ വിദ്യാഭ്യാസ രേഖ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ വുഡിന്റെ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയും. ഇതൊക്കെ ഇതും വിദ്യാഭ്യാസ കമ്മീഷനാണ് അല്ലെ, സംശയമൊന്നുമില്ല. പക്ഷെ ഇതെല്ലാം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലാണോ? അല്ല, അതിന് മുന്നേയുള്ള കമ്മീഷനാണ് അല്ലെ. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്ത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള കമ്മീഷനൊക്കെയാണ്. ഇപ്പൊ മെക്കാളെ മിനിറ്റ്സിൽ നിന്ന് തുടങ്ങണം. മെക്കാളെ മിനിറ്റ്സ് ഉണ്ട്, അതിനുശേഷമൊക്കെ ഹണ്ടർ കമ്മീഷൻ, ഹണ്ടർ അധ്യക്ഷനായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷൻ ഉണ്ട്. Then പ്രധാനപ്പെട്ട ഒരു കമ്മീഷനാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ വുഡിന്റെ വിദ്യാഭ്യാസ നയം എന്നറിയപ്പെടുന്ന എന്താണ് വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. വുഡ്സ് ഡെസ്പാച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നമ്മുടെ വിദ്യാഭ്യാസ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ വുഡ്സ് ഡെസ്പാച്ച് ആണ്. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുള്ള കമ്മീഷനാണ് അല്ലെ. അവര് എന്താണ് കച്ചവട ഗ്രൂപ്പായിട്ട് വരികയും പതുക്കെ ഭരണം ഏറ്റെടുക്കുകയും ഇന്ത്യയുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അത്തരത്തിൽ കുറെ സജഷൻസ്, നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. അത് നമ്മൾ പഠിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ആഫ്റ്റർ ഇൻഡിപെൻഡൻസിന് ശേഷം എൽ പി യു പി കുട്ടികൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് എഡ്യൂക്കേഷൻ കമ്മീഷനെ കുറിച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് മുതലിയാർ കമ്മീഷൻ, കോത്താരി കമ്മീഷൻ ഒക്കെ പഠിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് രാധാകൃഷ്ണ കമ്മീഷനെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. ഓക്കെ, വളരെ വിശാലമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ക്ലാസ് അല്ല, പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ക്ലാസ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ രാധാകൃഷ്ണ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ ബേസിക് ആയിട്ട് നിങ്ങളൊരു ഫാക്ട് ഓർത്തിരിക്കണം. ആഫ്റ്റർ ഇൻഡിപെൻഡൻസിന് ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷം രൂപീകരിച്ച ആദ്യത്തെ കമ്മീഷനാണ് ഏത്? രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്. ഡേറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട്. അപ്പോ തൊട്ടടുത്ത വർഷമാണ് രാധാകൃഷ്ണ കമ്മീഷൻ നിയമിക്കുന്നത് അല്ലെ. അപ്പോ സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ട ഉത്തരം എന്താണ്? ഡോക്ടർ എസ് സർവേപ്പള്ളി രാധാകൃഷ്ണൻ അധ്യക്ഷനായിട്ടുള്ള രാധാകൃഷ്ണ കമ്മീഷനാണ് ആൻസർ ആയിട്ട് പറയേണ്ടത്. Then മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം രാധാകൃഷ്ണ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ യു ജി സി നിങ്ങൾ കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു വാക്കാണല്ലേ. യു ജി സി എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്നാണ് പറയാം. യു ജി സിയുടെ സ്ഥാപനത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? യു ജി സിയുടെ സ്ഥാപനത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ് എന്ന് ചോദിച്ചാലും നമ്മൾ പറയേണ്ട ഉത്തരം രാധാകൃഷ്ണ കമ്മീഷൻ തന്നെയാണ്. അപ്പൊ എന്താണ് യു ജി സി എന്നുള്ള കാര്യം ജസ്റ്റ് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കണം അല്ലെ. യു ജി സി എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്നാണ്. ആ ഒരു വാക്കിൽ തന്നെ ഉണ്ട് ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ ഓരോ ഡിഗ്രി പി ജി ഒക്കെ ചെയ്യുന്ന സമയത്ത് ugc അംഗീകൃത അംഗീകൃതമാണോ, ugc recognise ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ടല്ലേ. അപ്പൊ എന്താണ് ugc എന്ന് പറയുന്നത്? അപ്പൊ ആരാണ് ഈ ugc സ്ഥാപിക്കണം എന്ന് സജസ്റ്റ് ചെയ്തത്? അത് രാധാകൃഷ്ണ കമ്മീഷനാണ്. ugc എന്താണ് എന്ന് ചോദിച്ചാൽ യൂണിവേഴ്സിറ്റികൾക്ക് പല കോളേജുകൾ ഇന്ത്യയിലുടനീളമുണ്ട്, ഇന്ന് ധാരാളം കോളേജസ് ഉണ്ട് അല്ലെ. അപ്പൊ ആ കോളേജുകൾക്ക് ധനസഹായം നൽകുക, ഗ്രാന്റ്സ് കമ്മീഷൻ പേരിൽ തന്നെ ഉണ്ട്, കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോ University Grants Commission U G C സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തു. ആര് ചെയ്തു? രാധാകൃഷ്ണ കമ്മീഷനാണ് ആ ഒരു സജഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ ugc എന്തിനുള്ളതാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ കോളേജുകളുടെ മേൽനോട്ടം, അതിന്റെ പ്രവർത്തനം, അതിന് ധനസഹായം നൽകുക, ഫിനാൻഷ്യൽ ആയിട്ട് സപ്പോർട്ട് നൽകുക, അതിനുവേണ്ടി ഇന്ത്യയിലുള്ള സ്ഥാപനമാണ് ugc എന്നുള്ളത്. അപ്പൊ ugc എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ആരാണ് ugc സ്ഥാപിക്കാനായിട്ട് ആ ഒരു സജഷൻ മുന്നോട്ട് വെച്ചത്, ഏത് കമ്മീഷനാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉള്ള ഉത്തരം ഇവിടെ കാണാനായിട്ട് സാധിക്കും, രാധാകൃഷ്ണ കമ്മീഷനാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോവാം. സാധാരണ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പഠിക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പഠിക്കുന്നത് അല്ലെ. ആ ഒരു വർഷം നിലവിൽ വന്ന കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ എന്നുള്ളത് നിങ്ങൾക്കറിയാം. യൂണിവേഴ്സിറ്റി education commission അഥവാ സർവകലാശാല വിദ്യാഭ്യാസ commission, university education commission അഥവാ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? നമ്മുടെ രാധാകൃഷ്ണ കമ്മീഷൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇതിനെ രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്? വലിയ ഡൗട്ടൊന്നും ഇല്ലല്ലോ. കാരണം ആരാ? നമ്മുടെ രാധാകൃഷ്ണൻ, dr s radhakrishnan chairman ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു രാധാകൃഷ്ണ കമ്മീഷൻ എന്നുള്ളൊരു കാര്യം. അതേപോലെ തന്നെ ഈ ഒരു ടൈറ്റിൽ നിങ്ങൾ പഠിക്കുമ്പോൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്, സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി education commission ഏതാണ് എന്ന് ചോദിച്ച ചോദിച്ചാലും കൺഫ്യൂഷൻ ഒന്നും വേണ്ട, എന്ത് തന്നെയാണ് ഉത്തരം? രാധാകൃഷ്ണ കമ്മീഷൻ തന്നെയാണ്. അപ്പൊ തെറ്റിദ്ധരിക്കരുത്, രാധാകൃഷ്ണ കമ്മീഷൻ ആണെങ്കിലും സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ ആണെങ്കിലും അതേപോലെ തന്നെ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷന്റെ ജസ്റ്റ് മലയാ ഇംഗ്ലീഷ് ആണ് എന്ത് യൂണിവേഴ്സിറ്റി education commission എന്ന് പറയുന്നത്. ഈ പേരിലൊക്കെ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ഒരേ കമ്മീഷൻ തന്നെയാണ്. കൺഫ്യൂഷൻ വേണ്ട, രണ്ടും രണ്ടാണ് എന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. എന്തുകൊണ്ടാണ് ഇതിന് സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് വിളിക്കാൻ കാരണം? ആ ഒരു പേരിൽ തന്നെയുണ്ട്. കാരണം ഇവര് പഠന വിധേയമാക്കിയിട്ടുള്ള മേഖല എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സിറ്റി ആണ് കേട്ടോ, സർവകലാശാലകളാണ്. അതുകൊണ്ടാണ് ഇതിനെ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറയുന്നത് അല്ലെ. പ്രൈമറി തലത്തിലുള്ള കുട്ടികളെ കുറിച്ചോ സ്കൂളിനെ കുറിച്ചോ ചെറിയ ക്ലാസ്സിനെ കുറിച്ചോ അല്ല രാധാകൃഷ്ണ കമ്മീഷൻ വിലയിരുത്തിയത്. എന്തിനെ കുറിച്ചായിരുന്നു? സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം മുഖ്യ വിഷയമാക്കിയിട്ടുള്ള കമ്മീഷൻ ഏതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ട ഉത്തരം രാധാകൃഷ്ണ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ഒരു സവിശേഷത നമ്മൾ പഠിച്ചു. എന്താണ് യൂണിവേഴ്സിറ്റി education commission എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏതാണ്? രാധാകൃഷ്ണ കമ്മീഷനാണ്. അല്ലെങ്കിൽ രാധാകൃഷ്ണ കമ്മീഷന്റെ മറ്റൊരു പേരെന്ത് എന്ന് ചോദിച്ചാലും നമുക്ക് പറയാം സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്നുള്ളത്. ഇനി എന്താണ് ഇവര് മുഖ്യമായിട്ടും പഠന വിധേയമാക്കിയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റണം. എന്തിനെ കുറിച്ചാ പഠിച്ചത്? പേരിൽ തന്നെയില്ലേ, സർവകലാശാലകളെ കുറിച്ച്, സർവകലാശാല വിദ്യാഭ്യാസത്തിനെ കുറിച്ചാണ് മുഖ്യമായിട്ടും പഠിക്കാനായിട്ട് അവർ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ സജഷൻസ് ആണ് മുന്നോട്ട് വെച്ചത് എന്നുള്ളൊരു കാര്യം ജസ്റ്റ് ഞാൻ പറയാം. കാരണം കോളേജിനെ കുറിച്ച് പറയുമ്പോൾ, കാരണം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ കുറച്ച് കോളേജസ് ഒക്കെ ഉണ്ട്. അതിനുശേഷം ഇന്ന് കാണുന്ന രീതിയിലുള്ള കോളേജസ് ഒന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പോ ഈ കോളേജിനെ കുറിച്ച് പറയുമ്പോൾ, ആ ഒരു എഡ്യൂക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ധാരാളം പരിഷ്കാരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ അധ്യാപകർ വളരെ നിലവാരമുള്ളവരായിരിക്കണം, കഴിവുള്ളവരായിരിക്കണം, ട്രെയിനിങ് ഒക്കെ ലഭിച്ചിട്ടുള്ളവരായിരിക്കണം അല്ലെ? കാരണം സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആദ്യം ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. സോ അതിനെ കുറിച്ചൊക്കെ അതിനെ കുറിച്ചിട്ടൊക്കെ രാധാകൃഷ്ണ കമ്മീഷൻ ആശയങ്ങൾ, സജഷൻസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അധ്യാപകരുടെ ഗുണനിലവാരത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ സേവനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, സാലറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല മെച്ചപ്പെട്ട രീതിയിലുള്ള സേവന പരിഷ്കാരങ്ങൾ സേവനവുമായി ബന്ധപ്പെട്ട്, വേതനവുമായി ബന്ധപ്പെട്ട് അവർക്ക് നൽകണമെന്ന് രാധാകൃഷ്ണ കമ്മീഷൻ പറയുന്നു. അത് മാത്രമല്ല, ഇപ്പൊ നമ്മള് സർവകലാശാലയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇന്ന് ധാരാളം ഗവേഷണ സൗകര്യങ്ങളൊക്കെ ഉള്ള കോളേജസ് ഇഷ്ടം പോലെയുണ്ട്. ഒരുപാട് സ്റ്റുഡൻസ് എന്താണ് റിസർച്ച് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അന്നത്തെ സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പോയി കഴിഞ്ഞ ശേഷം ആ ഒരു സാഹചര്യത്തിൽ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഗവേഷണ സൗകര്യങ്ങളുള്ള കോളേജുകൾ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. ഇന്നത്തേതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവേഷണ സൗകര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. സ്റ്റുഡൻസിന് എന്താണ് റിസർച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റണം, അതിനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന് ആര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്? രാധാകൃഷ്ണ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും എഡ്യൂക്കേഷൻ എന്നത് ലഭിച്ചു കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? ജോബ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ സർവകലാശാല സർവകലാശാലയെ കുറിച്ച് പറയുമ്പോൾ, അതിന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുമ്പോൾ പഠിക്കുന്ന വിഷയം എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് കൂടെ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു നമ്മുടെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാണ്, ആ ഒരു കമ്മീഷന്റെ നിർദ്ദേശ നിർദ്ദേശങ്ങളാണ് പറയുന്നത്. അപ്പൊ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്, ഉണ്ടാവേണ്ടതാണ് എന്ന് പറയുന്നു. Then അതേപോലെ തന്നെ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നുണ്ട്. പരീക്ഷ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണം എന്ന് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. Then ബോധന മാധ്യമത്തിനെ കുറിച്ച്, അതായത് ഏതു വിഷയത്തിലാണ് പഠിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടും അതിൽ സജഷൻസ് ഉണ്ട്. എന്ത് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ പഠന മാധ്യമം ഇംഗ്ലീഷിൽ വേണമെന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോ എഡ്യൂക്കേഷന്റെ മീഡിയം ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ പോകും തോറും അവിടെ എന്ത് ലാംഗ്വേജിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഇംഗ്ലീഷിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ചെറിയ ക്ലാസ്സുകളിൽ, അതായത് മാതൃഭാഷ പഠിക്കുന്നുണ്ട്. മാതൃഭാഷ എന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പ്രദേശത്ത് അവർ സംസാരിക്കുന്ന റീജിയണൽ ലാംഗ്വേജ് ആയിരിക്കും, മദർ ടങ് നമുക്കറിയാം. അപ്പൊ മാതൃഭാഷ കുട്ടി പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഹിന്ദി പഠിക്കുന്നുണ്ട്. ഹിന്ദി നമ്മളെ സംബന്ധിച്ച് ഇന്ത്യയിലെ നാഷണൽ ലാംഗ്വേജ് ആണ്. ഒരുപാട് ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് ഹിന്ദി എന്ന് പറയുന്നത്. അപ്പൊ മാതൃഭാഷയ്ക്കും ഹിന്ദിക്കും പുറമെ എന്തുകൂടെ പഠിക്കണം? ഇംഗ്ലീഷ് കൂടെ പഠിക്കണം. ഇംഗ്ലീഷ് എന്ന ഭാഷയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ബോധന മാധ്യമത്തെ കുറിച്ച് പറയുമ്പോൾ രാധാകൃഷ്ണ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസ പഠന മാധ്യമം എന്ന് പറയുന്നത് ഏതു ഭാഷയിലായിരിക്കണം? ഇംഗ്ലീഷിലായിരിക്കണം എന്നാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം എന്തിന്റെ ഫീച്ചേഴ്സ് ആണ്? രാധാകൃഷ്ണ കമ്മീഷൻ മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് കേട്ടോ. അപ്പോ ഒന്നുകൂടെ പറയാം, യൂണിവേഴ്സിറ്റി education commission എന്നറിയപ്പെടുന്നു, സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് അഭിപ്രായ എന്താണ് അറിയപ്പെടുന്നു. Then ഇവരുടെ ഇവർ ഏത് വിഷയമാണ് മെയിനായിട്ട് പഠിക്കാനായിട്ട് ശ്രമിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്റെ കൂടെ പറഞ്ഞു പൊക്കോളും, സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ് മുഖ്യമായിട്ടും വിഷയമായിട്ട് അവര് പഠിച്ചിട്ടുണ്ടായിരുന്നത്. യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ. അതുകൊണ്ടാണ് രാധാകൃഷ്ണ കമ്മീഷനെ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറയാനുള്ള കാരണം. കൺഫ്യൂഷൻ ഒന്നും വരരുത് കേട്ടോ. Then ഇവരുടെ ബോധന മാധ്യമം ഏതു ഭാഷയാണ് സജസ്റ്റ് ചെയ്യുന്നത്? ഉന്നത വിദ്യാഭ്യാസം ഇംഗ്ലീഷിലായിരിക്കണം എന്ന് സജസ്റ്റ് ചെയ്തിട്ടുള്ള കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, വേറെ കുറെ സജഷൻസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഗവേഷണ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഗവേഷണ സൗകര്യങ്ങൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ലഭിക്കണം. അത് മാത്രമാണോ, സ്കോളർഷിപ്പുകൾ, സ്കോളർഷിപ്പുകൾ അതായത് പഠനത്തിൽ നിലവാരം പുലർത്തുന്ന കുട്ടികളുണ്ടായിരിക്കും അല്ലെ? ഒരുപാട് കുട്ടികൾ നല്ല രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. സോ പഠനത്തിൽ നല്ല നിലവാരം പുലർത്തുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും സ്കോളർഷിപ്പുകൾ നൽകണം എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എൻ സി സിയെ കുറിച്ച്, എൻ സി സി അല്ല, നിങ്ങൾ കോളേജ് തലത്തിലൊക്കെ ചിലവരൊക്കെ എൻ സി സിയിൽ ഉണ്ടായിരിക്കും. അപ്പൊ എൻ സി സിനെ കുറിച്ചിട്ടൊക്കെ രാധാകൃഷ്ണ കമ്മീഷൻ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, സ്കോളർഷിപ്പ് നൽകണം എന്ന് പറയുന്നുണ്ട് അല്ലെ? കുട്ടികൾ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകാനായിട്ടും സ്ത്രീ വിദ്യാഭ്യാസത്തിനൊക്കെ വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളെല്ലാം തന്നെ രാധാകൃഷ്ണ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നതാണ്. അപ്പൊ ബോധന മാധ്യമം ക്ലിയർ ആയി എന്ന് കരുതുന്നു. മാതൃഭാഷയ്ക്കും ഹിന്ദിക്കും പുറമെ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷിലായിരിക്കണം എന്ന് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് കരുതുന്നു. അടുത്ത
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
സ്ലൈഡിലേക്ക് പോകുന്നു. അതേപോലെ തന്നെ ശാന്തി നികേതൻ, ജാമിയ മില്ലിയ എന്നീ സർവകലാശാലകളെ മാതൃകയാക്കി റൂറൽ യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കാൻ നിർദ്ദേശിച്ച കമ്മീഷനാണ് രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്. ശാന്തി നികേതൻ, ജാമിയ മില്ലിയ എന്നീ സർവകലാശാലകളെ മാതൃകയാക്കിക്കൊണ്ട് എന്താണ് തുടങ്ങാനായിട്ട് പറയുന്നത്? യൂറൽ റൂറൽ യൂണിവേഴ്സിറ്റികൾ എന്ന് വെച്ചാൽ ഗ്രാമീണ സർവകലാശാലകൾ, ഗ്രാമീണ സർവകലാശാലകൾ. അപ്പൊ യൂറൽ യൂണിവേഴ്സിറ്റി ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. റൂറൽ യൂണിവേഴ്സിറ്റി തുടങ്ങണം എന്നാണ് പറയുന്നത്. അപ്പൊ റൂറൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഗ്രാമീണ സർവകലാശാലകൾ എല്ലായിടത്തും ഇപ്പൊ നമുക്കറിയാം എന്താണ്, ചെറിയ സ്കൂൾ, പ്രൈമറി തലത്തിലുള്ള സ്കൂളുകളുണ്ട്, അതേപോലെ തന്നെ ഹൈസ്കൂൾ തലത്തിലുള്ള സ്കൂളുകളെല്ലാം പരിസര പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോ റൂറൽ യൂണിവേഴ്സിറ്റികൾ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഗ്രാമീണ പ്രദേശങ്ങളിലെ ആളുകൾക്ക് കൂടെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ലഭിക്കണം, റൂറൽ യൂണിവേഴ്സിറ്റികളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ള സജഷൻസ് ഒക്കെയാണ് രാധാകൃഷ്ണ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഓക്കെ, then അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉദ്ധരണിയാണ് നിങ്ങൾ കാണുന്നത്. തന്നെത്താൻ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് വിദ്യാഭ്യാസം കൊണ്ട് തൃപ്തിപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, തന്നെത്താൻ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് എഡ്യൂക്കേഷൻ കൊണ്ട് എന്താണ് തൃപ്തിപ്പെടാൻ പറ്റുള്ളൂ എന്നൊരു വാക്കുകൾ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും എന്ത് തന്നെയാണ്?
രാധാകൃഷ്ണൻ എന്നുള്ളതാണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്നുള്ളതാണ്. അപ്പൊ വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ് എന്ന് ചോദിച്ചാൽ രാധാകൃഷ്ണ കമ്മീഷനാണ് ഉത്തരമായിട്ട് വരുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. Then എന്തിനെ കുറിച്ചാണ് മെയിനായിട്ട് പഠിക്കാനായിട്ട് ശ്രമിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ നിങ്ങൾ പറയണം, സർവകലാശാല വിദ്യാഭ്യാസത്തെ പഠന വിധേയമാക്കിയിട്ടുള്ള കമ്മീഷനാണ് ഈ രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ ഒരു കമ്മീഷന് ഈ പേര് വരാൻ കാരണം, രാധാകൃഷ്ണ കമ്മീഷൻ എന്ന് പേര് വരാനുള്ള കാരണം എന്താണ്? കാരണം ഈ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആയിട്ടുള്ള ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. Then എന്തുകൊണ്ട് ഇതിനെ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് വിളിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൗട്ട് ഇല്ലാതെ തന്നെ പറയണം, ഇവര് മെയിൻ ആയിട്ട് പഠിക്കാൻ ശ്രമിച്ചത് സർവകലാശാല എഡ്യൂക്കേഷനെ കുറിച്ചിട്ടുള്ളതാണ്. Then അതിന്റെ ചില നിർദ്ദേശങ്ങളും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ ടോപ്പിക്കാണ്. ഈ ഒരു വിഷയത്തിനെ കുറിച്ച് അഞ്ച് മിനിറ്റ് മുതൽ അൻപത് മിനിറ്റ് വരെയുള്ള വീഡിയോസ് ഓൾറെഡി തന്നെ യൂട്യൂബിലും മറ്റും നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം ക്ലിയർ ആയി എന്ന് കരുതുന്നു. Then നമ്മുടെ Aims Study Centre ക്ലാസ്സിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് സമയത്തും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും പഠിക്കാനായിട്ട് പറ്റും. എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. Then P D F നോട്ടുകൾ തരാറുണ്ട്. ഏതാണോ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് നൽകുന്നു. മോക്ക് ടെസ്റ്റുകൾ, എക്സാം, വീക്ക്ലി എക്സാം കണ്ടക്ട് ചെയ്യാറുണ്ട്. മെന്റേഴ്സ്, നിങ്ങൾക്ക് മാത്രമായിട്ട് മെന്റർ, ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകതയാണിത്. Then നമ്മുടെ ക്ലാസ്സുകൾ ലഭിക്കുന്നത് ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. അതല്ലാതെ തന്നെ ധാരാളം ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് L P U P അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ktet എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ അവരെല്ലാവരും തീർച്ചയായിട്ടും എൻക്വയറിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് nine double four six five three seven zero eight zero എന്ന് പറയുന്ന നമ്പറിലേക്കാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനെ കുറിച്ചിട്ടാണ്. സോ വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നൊരു എന്ന് കരുതുന്നു. അപ്പൊ മറ്റു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി.